ഹായ് ഹലോ, എല്ലാവർക്കും കൃഷിലോകത്തിലേക്ക് സ്വാഗതം.
വീണ്ടും മാങ്ങ കിട്ടിയോ?
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ 15 വർഷമായിട്ട് കായ്ക്കാതെ നിന്ന മാവ് നമ്മൾ പല കാര്യങ്ങൾ ചെയ്തു നോക്കിയിട്ടും അത് കായ്ച്ചിരുന്നില്ല. ഇപ്പോൾ അത് കായ്ച്ചിട്ടുണ്ട്. അതിൻ്റെ സന്തോഷം പങ്കുവയ്ക്കുകയാണ്. അപ്പം നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തു കൊടുത്തത് എന്ന് ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ.
ഇതിനു മുമ്പുള്ള വർഷങ്ങളിൽ ഉലുവ കഷായമൊക്കെ നമ്മൾ ഉപയോഗിച്ച് നോക്കിയതാണ്. ഇതിന് നമുക്ക് വർക്കായില്ല. മറ്റൊരു മാവിന് ഉലുവ കഷായം നമുക്ക് വർക്കായിരുന്നു. അതിൻ്റെ വീഡിയോ നമ്മൾ 1-2 വർഷം മുമ്പ് ചാനലിൽ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ ചെയ്തു കൊടുത്തത് എന്താണെന്ന് സ്റ്റീഫൻ ചേട്ടൻ പറയും.
നമ്മളിപ്പോൾ ഈ മാവിന് ഉലുവ കഷായം കാര്യങ്ങളും കൊടുത്തിട്ട് ഇതിന് നമുക്ക് ഗുണം കിട്ടിയില്ല, പൂത്ത് കിട്ടിയില്ല. അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ തവണ കൊടുത്തതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ കൊടുത്തത് ബ്ലൂമും നൈട്രോക്കിങ്ങും സ്പ്രെഡോളും കൂടി സ്പ്രേ ചെയ്ത് കൊടുത്തു. അപ്പോൾ എന്തെങ്കിലും ന്യൂട്രീഷൻ്റെ കുറവും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ കൊടുത്തത്. അങ്ങനെ കൊടുത്തിട്ട് വലിയ വ്യത്യാസങ്ങളും കാര്യങ്ങളും ഒന്നും കണ്ടില്ല. അപ്പോൾ ഇത് മാവ് ഹൈറ്റിലായതുകൊണ്ട് നമുക്ക് താഴെ നിന്നാൽ കറക്റ്റായിട്ട് സ്പ്രേ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വാർക്കയുടെ മുകളിൽ കയറിയിട്ട് അവിടെ നിന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തത്. അപ്പോൾ കുറച്ചൊക്കെ ഒരു ഇതം കണ്ടീഷനിൽ കിട്ടി. പിന്നെ കുറച്ച് താഴെ നിന്ന് കൊടുത്തു. ഇത് കഴിഞ്ഞ് ഒരു പ്രാവശ്യം കൊടുത്തിട്ട് വലിയ അനക്കമൊന്നും കണ്ടില്ല. രണ്ടാം വട്ടം ഞാനിപ്പോൾ ഈ ഓവർ ചൂടായതുകൊണ്ട് ബ്ലൂമും സ്ട്രെസ് ഔട്ടും സ്പ്രെഡോളും കൂടി സ്പ്രേ ചെയ്ത് കൊടുത്തു. അങ്ങനെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു 5-10 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഒരു കൊല പൂത്ത് കണ്ടു. അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്കൊരു പ്രതീക്ഷയായി. 15 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ഇതുപോലെ തന്നെ ആ കോമ്പിനേഷൻ തന്നെ ഒന്നും കൂടി കൊടുത്തു. അത് കൊടുത്തു കഴിഞ്ഞപ്പോൾ നമുക്കൊരു 3-4 കൊല പൂത്ത് കിട്ടി. അപ്പോൾ ആ പൂത്ത് കിട്ടിയപ്പോൾ നമുക്കൊരു 10-12 മാങ്ങ ഉണ്ണി വിരിഞ്ഞ് കണ്ടു. പക്ഷേ അതിലൊരു പ്രത്യേകത എനിക്ക് മനസ്സിലായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഈ ഉണ്ണി വിരിഞ്ഞ ഭാഗം വന്നു കഴിഞ്ഞപ്പോൾ ഈ ഫ്രൂട്ടറും കൂടി സ്പ്രേ ചെയ്ത് കൊടുത്തു. അത് കൊടുത്തിട്ടെന്ന് പറഞ്ഞാൽ ഉണ്ടായ മാങ്ങയിൽ ഒരെണ്ണം പോലും കൊഴിഞ്ഞു പോയില്ല നമുക്ക് ഈ മാങ്ങകളൊക്കെ. അപ്പോൾ ഇത് മൂപ്പായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. ഇന്ന് കാലത്ത് ഞാനിവിടെ വന്ന് നോക്കിയപ്പോൾ നമ്മളുടെ ഒരു മാങ്ങ പഴുത്ത് വീണ് കിളി നിന്ന് കിടക്കണം. അപ്പോൾ അങ്ങനെ താഴെ വീണ് കിളി നിന്ന് പോയേക്കണം. അത് കണ്ടപ്പോൾ ഞാൻ വേഗം ഈ ഈസി തോട്ടി എടുത്ത് നമ്മളിത് താഴെ നിന്ന് തന്നെ നമുക്ക് പറിക്കാം, എന്നാൽ താഴെ വീഴാതെ തന്നെ ഈ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കിട്ടും. അങ്ങനെ നോക്കി കഴിഞ്ഞപ്പോൾ ഇത് ഭയങ്കര തൂപ്പ് പിടുത്തമാണ്. ആ തൂപ്പ് പിടുത്തത്തിൻ്റെ ഉള്ളിൽ പരിശോധിച്ച് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് 9 മാങ്ങ കിട്ടി. 3 3 6 3 9. ചിലപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ 1 2 കൂടിയൊക്കെ ഉണ്ടാവും. അങ്ങനെ 9 മാങ്ങ കിട്ടി. 9 മാങ്ങയും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്കിത് ഫസ്റ്റ് ടൈം അല്ല ഇങ്ങനെ. അപ്പോൾ അടുത്ത തവണ വരുമ്പോൾ ഇതിലും വലിപ്പം കൂടി ഇത് കിട്ടുമായിരിക്കും. ഇപ്പം ഇതിൻ്റെ ഉള്ളിലൊരു മാങ്ങ കിടക്കുന്നുണ്ട്, നല്ല വലിപ്പമുള്ളത്, നല്ല നല്ല.
നല്ല ഷേപ്പാണ് അല്ലേ ചേട്ടാ?
പിന്നെ ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു കേടുമില്ല. ഇവിടെ കിളി തിന്ന് വീണതിനും യാതൊരുവിധ കംപ്ലൈൻറ്റും കാര്യങ്ങളും ഇല്ല. നോർമലി പ്രിയൊരു മാങ്ങയ്ക്കെന്ന് പറഞ്ഞാൽ പഴുത്ത് വീണ സാധനത്തിൽ പുഴുവായിരിക്കും. പക്ഷേ ഇത് ഒരു കുഴപ്പം കണ്ടില്ല. അപ്പോൾ നമുക്കിങ്ങനെ കിട്ടി, വലിയൊരു സന്തോഷ വാർത്തയാണ്. പിന്നെ പോരാത്തതിന് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ മാവ് ശരിക്കും ഞങ്ങളുടെ അമ്മ നട്ട മാവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഇത്രയും വർഷം ഇങ്ങനെ നിന്നെങ്കിലും കട്ട് ചെയ്ത് കളയാതിരുന്നത്. ഇവിടെ ഒരു ശിഖരത്തിനെ ഞാൻ വീടിന്മേലേക്ക് വന്നിട്ട് കട്ട് ചെയ്ത് കളഞ്ഞായിരുന്നു. 2023 ഡിസംബർ 25-ാം തീയതി അമ്മ 98 വയസ്സായിട്ട് അമ്മ മരിച്ചു പോവുകയും ചെയ്തു.
അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് പൂത്ത് കായ്ഫലം കിട്ടിയത്.
നമ്മൾ നേരിട്ട മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിരുന്നു കണ്ണിമാങ്ങ ധാരാളം ഉണ്ടായിട്ടെല്ലാം കൊഴിഞ്ഞു കൊഴിഞ്ഞ് വളരെ കുറച്ച് മാങ്ങകൾ മാത്രം കിട്ടുന്ന അവസ്ഥ. ഇതിന് നമ്മൾ ഉപയോഗിച്ചതെന്ന് പറയുന്നത് ഗ്രീൻ പ്ലാനറ്റിൻ്റെ ഫ്രൂട്ടറും സ്ട്രെസ് ഔട്ടും സ്പ്രെഡോളായിരുന്നു. ഈ ഒരു കോമ്പിനേഷൻ സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം കണ്ണിമാങ്ങ കൊഴിഞ്ഞു പോകുന്ന നല്ല രീതിയിൽ തന്നെ കുറഞ്ഞു കിട്ടി. ഒരുപാട് വർഷങ്ങളായിട്ട് കായ്ക്കാൻ നിൽക്കുന്ന വിവിധ ഫലവൃക്ഷ ചെടികൾ നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാകും. അപ്പോൾ അതിനൊക്കെ പരീക്ഷിക്കാവുന്ന വളങ്ങൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഒരു വർഷം അതിന് കൃത്യമായൊരു പരിചരണം നൽകുകയാണെങ്കിൽ നല്ലൊരു മാറ്റം തീർച്ചയായിട്ടും നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പോൾ വെട്ടിക്കളയുന്നതിന് മുമ്പ് നമ്മൾ ഈ ഒരു കാര്യം ഒരു വർഷം ഒന്ന് ഗ്രീൻ പ്ലാനറ്റിൻ്റെ പ്രോഡക്റ്റുകൾ ഉപയോഗിച്ച് നോക്കുക. എല്ലാത്തരം ഫലവൃക്ഷ ചെടികൾക്കും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇവിടെ വാട്സപ്പ് നമ്പർ വീഡിയോയിലും അതേപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഹായ് എന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ഞങ്ങൾ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളെന്നുകൂടി സെലക്ട് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.